സുവീസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മൂകാംബിക യാത്രയുടെ part 2 ആണ് കേട്ടത്. പാർട്ട് 1 നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ part 2 ഇടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, സ്കൂളൊക്കെ തുറന്ന് അതിൻ്റെ തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ part 2 നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കണ്ടിന്യൂഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ രാവിലെ തന്നെ പോയി അമ്പലത്തിലൊക്കെ തൊഴുത് പിന്നെ നമ്മൾ തിരിച്ചു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊരു 11:30 12 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ കുടജാദ്രിയിലത്തെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ജീപ്പിലാണ് പോവുക. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ജീപ്പിലാണ് നമുക്കങ്ങോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജീപ്പുകാരുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ഒരു ജീപ്പിൽ 8 ആളാണ് കയറാനായിട്ട് പറ്റുണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു 10 പിള്ളേരൊക്കെ അടക്കം മൊത്തം 12 പേരുണ്ടായിരുന്നെങ്കിൽ കൂടി അമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് കാലിന് വയ്യാത്തത് കൊണ്ടൊക്കെ അമ്മ പറഞ്ഞു. പിന്നെ അമ്മയെ കൊണ്ടുവരാഞ്ഞത് നന്നായെന്ന് തോന്നിയിട്ടോ ഈ ഓഫ് റോഡ് യാത്രയൊക്കെ കണ്ടപ്പോൾ. ഞാൻ അമ്മയ്ക്ക് വയ്യാത്തതൊക്കെയാണ്, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമൊക്കെ. അപ്പോൾ അതേ ഞങ്ങൾ 10 പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മുടെ വണ്ടിയിലൊരു 8 പേര്, പിന്നെ മാമനും അമ്മായിയും ഇവിടുന്ന് അമ്മായിയും കൂടിയിട്ട് നമ്മുടെ അക്കുണും കൂടിയിട്ട് വേറെ ജീപ്പിൽ, അങ്ങനെ 2 ജീപ്പിലായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവർ കയറിയ ജീപ്പിൽ വേറെ 4 ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇവിടെ എത്തി. ഇവിടെ ഫസ്റ്റ് നമ്മുടെ സാധാ ടാറിട്ട റോഡ് പോലത്തെ റോഡാണ്. അതിന് കഴിഞ്ഞ് കുറച്ച് ഒരു 3-4 കിലോമീറ്ററാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അതുവഴി പോകുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുമ്പോൾ നമുക്കറിയാലോ, അതെങ്കിൽ നമുക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന ഒരു ഫീലിംഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓഫ് റോഡ് എത്തിയപ്പോൾ നമുക്ക് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ വരുന്നതെന്ന് തോന്നിയപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കടകൾ ഉള്ള ഒരു സ്ഥലത്തെത്തും നമ്മൾ. അപ്പോൾ അവിടെ നമ്മൾ എന്താ പറയുക, നമ്മുടെ തലയെണ്ണി നമ്മളവിടെ പേയ്മെൻറ്റൊക്കെ അടയ്ക്കണം. നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റിൽ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനൊക്കെ അവർ നിർത്തി തരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നാരങ്ങയൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ചു. അപ്പോൾ പിന്നെ അത് ഇങ്ങനെ മണത്തിരിക്കുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി പോകും. പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് നല്ലൊരു മഴയും അതേപോലെ തന്നെ മഞ്ഞും കോടയൊക്കെ കൂടിയിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ എൻ്റെ അമ്മോ, നമ്മൾ പെട്ടെന്ന് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഓളിട്ട് പോകുന്നൊരു ഫീലിംഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ പോകണം കേട്ടോ. അപ്പോഴാണ് നമുക്കിതൊക്കെ ഒന്ന് കാണാനും എല്ലാത്തിനും പറ്റുള്ളൂ. അപ്പം ഞങ്ങളിതേ അടിച്ച് പൊളിച്ചിട്ടാണ് നമ്മുടെ ജീപ്പ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അലഞ്ഞിട്ട് നമുക്ക് മേലൊക്കെ വേദന എടുക്കുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന ഒരു ഇത് ഉണ്ടായിരുന്നു എന്നല്ലാതെ നമുക്ക് പോയി വന്നതിന് ശേഷം പിന്നെ വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പമോ ക്ഷീണമോ ഒന്നും തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി യാത്രയായിരുന്നു ദേവിയുടെ സഹായം കൊണ്ട് തന്നെ നമുക്ക്. അപ്പോൾ നമുക്ക് അവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റ് എത്തിയപ്പോൾ ആ ചേട്ടനോടൊന്ന് വണ്ടി നിർത്തി തരും, ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ പറഞ്ഞിട്ട് വണ്ടി നിർത്തി തന്നു കേട്ടോ. ഒരു ചെറിയ പയ്യനാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷേ എന്നാലും നല്ല എന്താ പറയുക, അവർക്കത് അവരെ ഓടിച്ച് ഓടിച്ച് നല്ല ശീലമായതുകൊണ്ടായിരിക്കാം നമുക്കങ്ങനെ ഒരു കുഴപ്പമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ആ ഒരു കുണ്ടും കുഴിയൊക്കെ ചാടി വന്നതിൻ്റെ എല്ലാ ക്ഷീണവും മാറ്റി നമുക്ക് ഇവിടെ വന്നപ്പോൾ നല്ലൊരു തണുത്ത കാറ്റും അതേപോലെ തന്നെ കോട വന്ന് പോകുന്നതും ഒക്കെ ആയിട്ട് അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമുക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് കയറാനായിട്ട് നിൽക്കുന്നവരുണ്ടായിരുന്നു. കുറേ പേര് അവിടെ കണ്ടിട്ട് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറത്ത് വലിയൊരു കൊക്കയാണ്. അപ്പോൾ നമ്മുടെ അമ്മായി മാമനുള്ള ജീപ്പ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ നിൽക്കുക. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ അവിടെ കയറി തൊഴുത്തൊക്കെ വരുമ്പോഴേക്കും അവരെത്തുന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ അവിടെ നിൽക്കായിരുന്നു. അപ്പോൾ കുറേ അമ്മമ്മമാരൊക്കെ കയറി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല മക്കളെ, പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്ത് പോയിട്ട് അവിടെ ചെറിയ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. തണുത്തിട്ട് കാറ്റുള്ളത് കൊണ്ടും ചെറിയ മഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ തണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓൾറെഡി മഴയാണല്ലോ നമ്മൾ പോകുന്ന സമയത്ത്. അപ്പോൾ കുട്ടികൾക്കുള്ള കോട്ടും അതേപോലെ തന്നെ നമ്മുടെ കുടയും ഒക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് കയറുമ്പോൾ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5-2 കിലോമീറ്റർ കഷ്ടിയോളം നമുക്ക് മലയുടെ മുകളിൽ കൂടെ നടന്ന് കയറാനുണ്ട്. അപ്പം നമ്മുടെ തുത്താര് വലിശൻ്റെ കൂടെ അടിപൊളി പോസുകളൊക്കെ കൊടുക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പുപൊടിയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കാലുമൊക്കെ പറ്റാൻ. കാരണം മഴ പെയ്തത് കൊണ്ട് തന്നെ അട്ടകൾ നല്ലപോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അട്ട എന്തെങ്കിലും അട്ട എങ്ങാനും വരികയാണെങ്കിൽ തന്നെ ഉപ്പുപൊടി ഇട്ട് കൊടുത്താൽ ഒറ്റയ്ക്ക് പോവുമല്ലോ. അതേപോലെ തന്നെ കുട്ടികളുടെ കാലുമ്മലൊക്കെ ഒന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞാലും പിന്നെ നമ്മൾ പേടിക്കണ്ട എന്നുള്ളൊരു ഇതിലാണ്. പക്ഷേ നമുക്കങ്ങനെ ഒരു അട്ടയുടെ ശല്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവർക്ക് ഇങ്ങനെ ഒരു ജീപ്പ് യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ക്ഷീണമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രണ്ടാമത്തെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് മല കയറാനായിട്ട് തീരുമാനിച്ചത് ഞങ്ങൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. പിള്ളേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എത്ര സമയം എടുക്കും എന്നുള്ളതൊന്നും അറിയുണ്ടാവില്ല. എന്നാലും പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം നിന്ന് അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾക്ക് കയറുമ്പോൾ ചില സ്ഥലങ്ങളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇടുക്ക് വഴികളൊക്കെ ആകുമ്പോൾ നമുക്കൊരു ചെറിയ പേടിയും ഇങ്ങനെ വഴുക്കോ വീഴോ മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പിള്ളേരുകളായാലും നല്ലപോലെ സഹകരിച്ചു. അവരായാലും എന്താ പറയുക, പറ്റില്ല, കാല് വേദന എടുക്കണ് അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. കുഞ്ഞു മക്കൾ വരെ നല്ല രീതിയിൽ തന്നെ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് അവർ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നമ്മുടെ കൈ പിടിച്ചിട്ട് അവർ കയറി പോകാനൊക്കെ അവർ തന്നെ വെക്കുകയായിരുന്നു. അപ്പോൾ അടിപൊളി വ്യൂ പോയിൻ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുത്താലൊന്നും മതിയാവാത്തൊരവസ്ഥയായിരുന്നു. ഇനി നമുക്ക് ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും തന്നെ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയൊരവസരം നല്ലപോലെ നമ്മൾ മുതലാക്കാന്ന് പറയില്ലേ, ആ ഒരു ഇതായിരുന്നു. അപ്പം ഇത് കുറച്ചങ്ങോട്ട് നീങ്ങി പോയിട്ടൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ അച്ഛനും ചേട്ടനും കല്ലും കൂടിയിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറച്ച് നേരം നിന്നു. നമ്മൾ കുറേ നേരം കയറി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരുകളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഫാമിലിയായിട്ടും അതേപോലെ തന്നെ ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇവിടേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സർവജ്ഞ പീഠത്തിലേക്ക്, നമ്മുടെ ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. നാവൊടക്കണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി. അപ്പോൾ നമ്മുടെ വണ്ടി അവർ നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു 1 മണി ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 2:30 ആകുമ്പോഴേക്കും നിങ്ങൾ വന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റിംഗ് ചാർജ് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു. പക്ഷേ നമുക്കറിയില്ലല്ലോ എത്ര നേരം എടുക്കും, കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് നമുക്കങ്ങനെ കറക്റ്റൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് പോന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അങ്ങോട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത്, വഴികൾ. അപ്പോൾ എന്താ പറയുക, ആ മാമനമ്മായും ഫ്രണ്ടിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരോരോരുത്തരായിട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു പകുതി വഴിയൊക്കെ എത്തിയപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പിള്ളേർക്കുള്ള കോട്ടും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ വേഗം നമ്മൾ കോട്ടൊക്കെ ഇടിയിച്ചു, തലയിൽ മഴ കൊള്ളാതിരിക്കാനുള്ള ഇതൊക്കെ ചെയ്തു കൊടുത്തു. നമ്മുടെ കയ്യിൽ കുടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുട നിർത്തിയിട്ട് നടക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല കാറ്റായിരുന്നു. കാറ്റ് വീശുമ്പോൾ എന്ന് പറഞ്ഞാൽ കുട അറിയാലോ, നമ്മളത് കുട പറന്നിട്ട് വേണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുട ബാക്കിലേക്ക് നമ്മൾ പിടിച്ച് വലിക്കുന്ന പോലത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുട വേഗം ചുരുക്കി കൈ പിടിച്ചു. അങ്ങനെ നമ്മൾ നമ്മുടെ ശങ്കരാചാര്യരുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സ് തുറന്ന് നല്ലപോലെ പ്രാർത്ഥിച്ചു. നമ്മളെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് അവിടെ അപ്പം നമ്മൾ ചെന്നപ്പോഴേക്കും നമ്മുടെ കൂടെ ജീപ്പിലുണ്ടായിരുന്ന ആൾക്കാരുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരുപാട് പേരെ കണ്ട് വർത്തമാനം പറഞ്ഞിട്ടപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു നമ്മുടെ അവിടെ. അപ്പോൾ എല്ലാവരും വന്ന് കുറേ പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പതുക്കെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നേരെ ആ ഒരു ടൈം 2:30 2:45 കൂടിയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ജീപ്പിൽ തന്നെ കയറിയിട്ട് വേഗം അവിടെ നിന്ന് പോരായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ പിള്ളേർക്ക് വിശപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് അവർ നമ്മളെ ശല്യപ്പെടുത്തുക അല്ലെങ്കിൽ കരയുക അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നി. കാരണം ഇപ്പം നമ്മുടെ പിള്ളേരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുതാണ്, പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ അനിയൻ്റെ കുട്ടിയുണ്ട്, തുത്താരുണ്ട്, അതേപോലെ തന്നെ കുഞ്ഞാട്ടിയുടെ മോനുണ്ട്. അവനൊക്കെ ഒരു 3 വയസ്സായിട്ടുള്ളൂ. അവനൊക്കെ തന്നെയാണ് അത് ഫുള്ള് കയറിയത്. അപ്പോൾ അതൊക്കെ ഒരു ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കൊരു ക്ഷീണോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് തോന്നിയില്ല. നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു നമ്മുടേത്.
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ്. തിരിച്ചു വരുമ്പോൾ മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. പക്ഷെ വഴികൾ കാണുമ്പോൾ നമുക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, വണ്ടി താഴോ എങ്ങനെയാവോ എന്നുള്ളതൊക്കെ. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമായിരുന്നു. പക്ഷെ അവർക്ക് ഒന്നും ഒരു പേടിയുണ്ടായിരുന്നില്ല. അത് നമ്മുടെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് വീണ്ടും അമ്പലത്തിൽ പോയിട്ട് തൊഴാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ദേവീനെ നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ദേവിയെ കണ്ട് ദേവീനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ദേവീനെ നമുക്ക് വീണ്ടും കണ്ണ് നിറച്ച് കണ്ട് തൊഴാനായിട്ട് പിറ്റേ ദിവസം നമുക്ക് നല്ലപോലെ സാധിച്ചു. അതിലൊക്കെ ഒരുപാട് നന്ദി ദേവിയോട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്രയ്ക്ക് സന്തോഷമായിരുന്നു നമുക്ക് ഈ ഒരു രംഗം നമുക്ക് വീണ്ടും കാണാനായിട്ട് ദേവി നമുക്കൊരു അവസരം തന്നപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹിച്ച് ദേവിയുടെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റട്ടെ, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ 1-2 സബ്സ്ക്രൈബേഴ്സിനെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോഴും ഒക്കെ ഒരുപാട് സന്തോഷം തോന്നി. അതൊക്കെ ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ട് തോന്നുന്നുണ്ട്. രാവിലെ ആയപ്പോഴും ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വെയിലിനെക്കാട്ടി നല്ലത് ചെറിയൊരു മഴ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ വെയിലാണെന്ന് വെച്ചാൽ ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരുമല്ലോ. മഴയായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെയിലിൻ്റെ ആ ചൂടിൻ്റെ ഒരു ക്ഷീണമോ അല്ലെങ്കിൽ തളർച്ചയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു തണവും ഒക്കെ കൂടിയായപ്പോൾ നല്ല അടിപൊളിയായിരുന്നു നമ്മുടെ ഈ ഒരു മൂകാംബിക യാത്ര എന്ന് പറയുന്നത്. ദേവിയെ മനസ്സ് നിറഞ്ഞ് കണ്ട് തൊഴുത് നമ്മുടെ സങ്കടങ്ങളും ആവലാതികളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവീനെ കാണാൻ ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരുപാട് പേർക്കിത് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കണു. അപ്പോൾ ഒത്തിരി എല്ലാവരുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് നമുക്കും ദേവീനെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേവിയെ മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറച്ച് നമുക്ക് കണ്ട് ദേവിയെ തൊഴാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ക്യൂവിൽ 1.5-2 മണിക്കൂറൊക്കെ നിന്നിട്ടാണ് അവർക്ക് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു ഞങ്ങൾക്കൊരു 5-ഓ 10-ഓ മിനിറ്റാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ പുറത്തേക്ക് ഇറക്കിയ സമയത്ത് മാത്രം നമ്മളൊരു 5-ഓ 10-ഓ മിനിറ്റ് മാത്രം നമ്മൾ ആ ക്യൂവിൽ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ദേവീനെയൊക്കെ കണ്ട് തൊഴുത് അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ നന്ദികേശൻ്റെ അവിടെ എത്തി. ഓരോരുത്തരോരോരുത്തരെ അവരുടെ ഓരോ ആഗ്രഹങ്ങളും അതേപോലെ പ്രാർത്ഥനകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും നമ്മൾ അടുത്ത പ്രാവശ്യം വരാനായിട്ട് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ദേവിയുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് വീണ്ടും എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മൂകാംബികയിൽ നിന്ന് ഇന്ന് നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രസാദം വഴിപാടൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ പ്രസാദം കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സ്ഥല കൗണ്ടറുകളിലായിട്ടാണ് ഓരോ പ്രസാദങ്ങളായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് നമ്മളൊന്നോ രണ്ടോ തവണയൊക്കെ പ്രസാദം വാങ്ങിക്കാനായിട്ട് പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒരു ട്രാക്ക് മനസ്സിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ മൂകാംബിക ദേവിയെ കണ്ട് തൊഴുത് ഞങ്ങൾ ഇറങ്ങി. അപ്പം ഞങ്ങൾ ചെരുപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഞങ്ങളുടെ ചെരുപ്പ് പോയേനെ. കാരണം എന്താ, വേറെ ഒന്നും കൊണ്ടെന്നല്ല, നമ്മളെ സൈഡുകളിൽ കുറേ പേര് ചെരുപ്പ് ഊരിയിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും ഓട്ടോമാറ്റിക്കലി ഈ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളവിടെ സൈഡിൽ ഊരിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ കിടക്കണ വഴിയുടെ കുറച്ച് നീങ്ങിയിട്ടാണ് കിടക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു ചാക്കിൽ ഒരാൾ വന്നിട്ട് ഫുള്ള് ആ സൈഡിൽ കിടക്കുന്ന ചെരുപ്പുകൾ ഫുള്ള് വാരിയിട്ട് ഒരു ചാക്കിലിട്ടിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ വേഗം അച്ചു വരിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ചെരുപ്പുകൾ അവിടെ ഇടാൻ പാടില്ല എന്ന്. അന്ന് ഇവർ കൊണ്ടുവന്നിട്ട് വെറുതെ ഇങ്ങനെ കൂട്ടിയിടാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവില്ല, നമുക്ക് മനസ്സിലാവില്ലല്ലോ നമ്മുടെ ചെരുപ്പ് ഏതാണെന്ന്. നമ്മൾ പിന്നെ അതിൽ നിന്ന് പോയിട്ട് തപ്പിയെടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ചെന്നപ്പോൾ കറക്റ്റ് അവിടെയൊക്കെ കൊടുത്തിട്ടാണ് പോയത്. ഇത് നമ്മുടെ അമ്മയുടെ അമ്പലത്തിലേക്ക് കിടക്കുന്നതിൻ്റെ കവാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ച് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ മുരുടേശ്വരം കയറി. അങ്ങനെ ഫുള്ളൊരു തീർത്ഥയാത്ര തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ പോകുമ്പോൾ മിക്ക ആൾക്കാരും ഈ ഒരു ഇങ്ങനെ ഒന്ന് രണ്ട് അമ്പലങ്ങൾ കവർ ചെയ്തിട്ടായിരിക്കും മിക്കവാറും വരുന്നുണ്ടാവുക. അങ്ങനെ ദേ മുരുടേശ്വരം എത്തി. ഇവിടെ ഒരു മണി ഒരു ടൈം ആവാറായി. നമ്മൾ ഒരു മണിയല്ല, ഒരു മണി ആയില്ല, അതിക്ക് മുന്നാണ്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കടലിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു അമ്പലം. നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു ഇവിടുത്തെ. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല. നമുക്കങ്ങനെ ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നേരെ ചെന്ന് തൊഴാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു അടുത്ത അമ്പലം എന്ന് പറയുന്നത് ഉടുപ്പി അമ്പലമാണ്. ശരിക്കും നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ ഒരു ഫീലൊക്കെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ അവിടെയും തിരക്കുണ്ടായിരുന്നില്ല. നമുക്ക് സുഖമായിട്ട് ഭഗവാനെ കണ്ട് തൊഴാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഗോശാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിറകുകളൊക്കെ കട്ടിയിട്ട് വെച്ചിരിക്കുന്നതൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഭഗവാന്മാരെല്ലാവരും ദേവീനെ എല്ലാം കണ്ട് തൊഴുത് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ യാത്ര തിരിച്ച് നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് നല്ല അസൽ മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് പറയില്ലേ. നമ്മൾ റോഡിലൊക്കെ ഹൈവേയിലൊക്കെ ഫുള്ള് വെള്ളം കയറി കിടക്കുമായിരുന്നു. അപ്പോൾ പിള്ളേർ പിന്നെ നല്ല എൻജോയ്മെൻറ്റ് മൂഡായിരുന്നു. പാട്ടൊക്കെ വെച്ച് അടിപൊളി ഡാൻസും. അവർക്ക് ശരിക്കും പറഞ്ഞൊരു വെക്കേഷൻ ട്രിപ്പ് പോലെയായിരുന്നു. ഒരു ഒന്ന് രണ്ട് നമ്മളിവിടുന്ന് ചൊവ്വാഴ്ച പോയിട്ട് നമ്മൾ തിരിച്ചെത്തിയത് എന്താ പറയുക, വെള്ളിയാഴ്ച പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയത്. നമ്മുടെ യാത്രയിൽ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ എല്ലാവരും പറയാണ് അടുത്ത പ്രാവശ്യം നമുക്ക് ഇനിയും പോകണം ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ദേവി നടത്തി തരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ. അപ്പോൾ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി മൂഡാണ്, ഡാൻസ് കളിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ പിള്ളേരുടെ കൂടെ ഞങ്ങളും കൂടി അത് മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും ബൈ.